ഭരണി നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളാണ് ഇവിടെ പറയുന്നത്. ഭരണി നക്ഷത്രത്തിൽ പിറന്നവർ നല്ല ആരോഗ്യമുള്ളവരും നല്ല സ്വഭാവശുദ്ധിയുള്ളവരും ആയിരിക്കും. ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളൊന്നും ഇവർക്കുണ്ടായിരിക്കില്ല. വളരെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഇവർക്കുണ്ടായിരിക്കുകയുള്ളൂ. ഇവർ മിതഭാഷികളും മറ്റുള്ളവരോട് വളരെ മാന്യമായ രീതിയിൽ പെരുമാറുന്നവരും ആയിരിക്കും. പൊതുവെ ഇവർ വിവേകശാലികളായിരിക്കും. ഇവർ ശാന്തശീലരാണെങ്കിലും ചിലപ്പോൾ ക്ഷിപ്രകോപികളായി മാറാറുണ്ട്. ഈ നാളുകാരുടെ ജീവിതം അത്ര സമ്പുഷ്ടമല്ലെങ്കിലും 32 വയസ്സിന് ശേഷം നല്ല ശോഭനമായ ഒരു ജീവിതം നയിക്കുന്നതായി കണ്ടുവരുന്നു. ഇവർ അഭിമാനം കാത്തു സൂക്ഷിക്കുകയും അഭിമാനക്ഷതമുണ്ടാക്കുന്ന പ്രവൃത്തികൾ കഴിവതും ചെയ്യാതിരിക്കുകയും ചെയ്യും. അനാവശ്യമായ ആഡംബര ജീവിതം ഇവർ നയിക്കാറില്ല. വിലയും നിലയും എപ്പോഴും നിലനിർത്തും. ഇവർ മറ്റുള്ളവരെ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്യാറില്ല. ഇവർ എപ്പോഴും സത്യസന്ധരായിരിക്കും. അനാവശ്യമായി മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാറുമില്ല. മറ്റുള്ളവരുമായി ഇടപെടുമ്പോൾ തന്നെ അവരുടെ സ്വഭാവ രീതികളെല്ലാം ഏറെക്കുറെ മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. പ്രേമവിവാഹം ഇവരുടെ ജീവിതത്തിൽ അത്ര സക്സസ് ആകുമെന്ന് പറയാൻ പറ്റത്തില്ല. ആലോചിച്ചുറപ്പിച്ച വിവാഹ ജീവിതം ഇവർ വളരെ സന്തോഷകരമായി നയിക്കുന്നത് കണ്ടുവരാറുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ ഈ നാളുകാർ നന്നായി ശോഭിക്കും. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് സംസാരിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. എല്ലാവരോടും ഒരേ രീതിയിൽ ഇടപെടാൻ ഇവർക്ക് കഴിയും. അഥവാ ആരെങ്കിലുമായി തെറ്റിയാൽ പിന്നെ ആ ബന്ധം വീണ്ടും പുനഃസ്ഥാപിക്കാൻ ഇവർ ശ്രമിക്കാറില്ല. മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചും പുകഴ്ത്തിയും സംസാരിക്കുന്നതിൽ ഇവർക്ക് താല്പര്യമില്ല. പല ഭരണി നക്ഷത്രക്കാരും സ്വന്തം പ്രയത്നത്താൽ ഉന്നത പദവിയിലെത്തുകയും സാമ്പത്തിക കെട്ടുറപ്പുള്ളവരായി മാറുകയും ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. തങ്ങളെ സ്നേഹിക്കുന്നവരെ യാതൊരു മടിയും കൂടാതെ സഹായിക്കാൻ താല്പര്യം ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ പിറന്നവർ. കാര്യങ്ങൾ നന്നായി ഗ്രഹിച്ച് പഠിച്ചതിന് ശേഷമേ ഏത് കാര്യത്തിലും ഇവർ ഒരു തീരുമാനം എടുക്കുകയുള്ളൂ. ഈ നാളുകാരുടെ ജീവിതം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ജീവിതം നല്ലതെന്നും ചീത്തയെന്നും പറയുവാൻ കഴിയുകയില്ല. ഈ നാളുകാർ പൊതുവെ ഭക്ഷണപ്രിയരല്ല. രോഗങ്ങൾ പിടിപെടാൻ സാധ്യത കൂടുതലാണ്. പൊതുപ്രവർത്തനങ്ങളിൽ ഇവർ നന്നായി ശോഭിക്കും. ഭരണി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യത്തിലും മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ബാധകമാണ്. പരസ്പര വിശ്വാസവും ധാരണയും ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ പ്രത്യേകതയായി കണ്ടുവരുന്നു. ഈശ്വരവിശ്വാസികളും സദാചാരങ്ങളിൽ ശ്രദ്ധാലുക്കളും ആയിരിക്കും. കുടുംബഭരണത്തിലും സാമൂഹ്യ രംഗത്തും നന്നായി ശോഭിക്കും. ഓരോ നക്ഷത്രക്കാരുടെയും ജനന സമയം അനുസരിച്ച് ഗുണദോഷ ഫലങ്ങൾ കൂടിയും കുറഞ്ഞുമിരിക്കും. ഭരണി നക്ഷത്രം പുണ്യകർമ്മങ്ങൾക്കും ജ്ഞാനകലാവിദ്യകൾക്കും പറ്റിയ നക്ഷത്രമാണ്. ഇവർ മേടക്കൂറുകാരാണ്. തിരുവാതിര, അനിഴം, തൃക്കേട്ട, അവിട്ടം, അശ്വതി എന്നീ നക്ഷത്രക്കാരുമായി ചേർച്ചയില്ല. ഭരണി നക്ഷത്രക്കാരുടെ രത്നങ്ങൾ നേർത്ത ഇന്ദ്രനീലം, വെൺപവിഴം എന്നിവയാണ്. ഇവർ ധരിക്കേണ്ട നിറങ്ങൾ ചുവപ്പ്, സ്വർണ്ണനിറം, ചാരനിറം എന്നിവയാണ്. ഇവരുടെ ദേവതകൾ ഭദ്രകാളിയും യമനുമാകുന്നു. യമമന്ത്രം ചൊല്ലുന്നത് വളരെ നല്ലതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ തൊഴുതു പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അമ്മയുടെ അനുഗ്രഹം എന്നും കൂടെയുണ്ടാകും. ഇവരുടെ മൃഗം ആന, പക്ഷി പുള്ള്, വൃക്ഷം നെല്ലിയാകുന്നു.
വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് നെല്ലി നട്ട് വെള്ളമൊഴിച്ച് വളർത്തുന്നത് വളരെ നല്ലതാണ്. 2025 ഭരണി നക്ഷത്രത്തിന് കൂടുതൽ ഗുണാനുഭവങ്ങളുള്ള ഒരു വർഷമായിരിക്കും. ഇപ്പോൾ ജോലി ചെയ്യുന്നിടത്ത് നിന്നും പുതിയ സ്ഥാനക്കയറ്റത്തോടുകൂടി പുതിയ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മെച്ചപ്പെടും, സാമ്പത്തിക ഉയർച്ചയുണ്ടാകും. കൂട്ടു ബിസിനസ് നടത്തുന്നവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ജോലി സംബന്ധമായി വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ ഇടവരും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ സംബന്ധമായി ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. കുടുംബജീവിതത്തിൽ ശാന്തിയും സമാധാനവും കൈവരുന്ന സമയമാണ്. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കമിടും. വസ്തുവകകൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. എല്ലാ കാര്യത്തിലും ദൃഢനിശ്ചയമുണ്ടായിരിക്കണം. കേസുകളും വഴക്കുകളും തർക്കങ്ങളും ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏഴര ശനിക്കാലം ചില രോഗദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തി പ്രാർത്ഥിക്കുക. ശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ ഇത് സഹായകമാകും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.